Achuzz Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പഴവും ഒരു ആപ്പിളും വെച്ചിട്ട് ഒരു അടിപൊളി കസ്റ്റേർഡ് മിൽക്ക് ഉണ്ടാക്കിയാലോ ഗൈസ്. ഞാനിവിടെ പഴവും ആപ്പിളും ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് മിൽക്ക് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കുറുകുന്നത് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ആപ്പിൾ കൂടി ചേർക്കാം. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Banana Custard Milk ഇവിടെ തയ്യാറായിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് അല്പം കസ്കസ് കൂടി ചേർത്ത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ പഴുത്ത പഴം അപ്പാടും എടുക്കുമ്പോൾ ചെറിയൊരു ചവർപ്പുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് അടുപ്പത്ത് വെച്ചിതൊന്ന് വേവിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.